നമസ്കാരം, ഞാൻ drharsha. അനീമിയയെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ ചുവന്ന രക്താണുക്കൾ RBCയിൽ കാണപ്പെടുന്ന ഒരു പ്രോട്ടീനാണ് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത്. ഈ ഹീമോഗ്ലോബിനാണ് ഓക്സിജൻ ക്യാരി ചെയ്ത് ശരീരത്തിലുള്ള എല്ലാ കോശങ്ങളിലേക്കും ആവശ്യമായിട്ടുള്ള ഓക്സിജൻ എത്തിക്കുന്നത്. ഇങ്ങനെയുള്ള ഹീമോഗ്ലോബിൻ്റെ കുറവിനെയാണ് നമ്മൾ അനീമിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പല കാരണങ്ങൾ കൊണ്ടും ശരീരത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞതായിട്ട് കാണപ്പെടാം. ഇപ്പോൾ പ്രധാനമായിട്ടും എന്തെങ്കിലും തരത്തിലുള്ള രക്തസ്രാവം ഉണ്ടാകുകയാണെങ്കിൽ, സ്ത്രീകൾക്ക് അമിതമായിട്ട് രക്തസ്രാവം ആർത്തവ സമയത്ത് സംഭവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പ്രസവ സമയത്ത് ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഞ്ചുറിയുടെ ഫലമായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് അമിതമായിട്ട് രക്തം പോവുകയാണെങ്കിലൊക്കെ അനീമിയ വരാനുള്ള സാധ്യതയുണ്ട്. മറ്റു പല അസുഖങ്ങൾക്ക് ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ ക്യാൻസർ ഉണ്ടെങ്കിൽ ബ്ലീഡിങ് ഉണ്ടായിരിക്കാം. അതേപോലെ തന്നെ ഹെമറോയിഡ്സ്, പിന്നെ വയറിൽ പുണ്ണൊക്കെ ഉണ്ടെങ്കിലും ഹെവി ആയിട്ട് ശരീരത്തിൽ നിന്ന് ബ്ലഡ് പോവുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുകയും അനീമിയ കാണപ്പെടുകയും ചെയ്യുന്നുണ്ട്. ചുവന്ന രക്താണുക്കൾ പെട്ടെന്ന് നശിച്ചു പോകുന്നത്, ആവശ്യത്തിന് ഹീമോഗ്ലോബിൻ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടാതിരിക്കുന്നത്, ക്രോണിക് കിഡ്നി ഡിസീസ്, തൈറോയ്ഡ് രോഗങ്ങൾ, അയൺ അടങ്ങിയ ഭക്ഷണങ്ങൾ ആവശ്യത്തിന് കഴിക്കാതിരിക്കുന്നത്, വൈറ്റമിൻ B12, folic acid തുടങ്ങിയ പോഷകങ്ങളുടെ ലഭ്യത കുറവ്, കുട്ടികളിലാണെങ്കിൽ വിരശല്യം മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ്. ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്ത് HB കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണിക്കുന്നുണ്ടായിരിക്കും. വിട്ടുമാറാത്ത തലവേദന, തലകറക്കം, തളർച്ച, ക്ഷീണം. ക്ഷീണം എന്നൊക്കെ പറയുമ്പോൾ അതികഠിനമായിട്ടുള്ള ക്ഷീണമായിരിക്കും. രാവിലൊക്കെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത അത്ര ക്ഷീണമായിരിക്കും. മുഖം, കണ്ണ്, നാവ്, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളൊക്കെ വിളറി വെളുത്ത് കാണപ്പെടുക. കൈക്കാൽ തരിപ്പ്, മരവിപ്പ്, കഴപ്പ്, അതേപോലെ തന്നെ ചെസ്റ്റ് പെയിന്, ക്രമരഹിതമായ ഹൃദയമിടിപ്പ്, ഷോർട്ട്നെസ് ഓഫ് ബ്രെത്ത്, അതായത് ചെറിയ സ്റ്റെപ്പ് കയറുമ്പോൾ പോലും അല്ലെങ്കിൽ ചെറിയ ജോലികളൊക്കെ ചെയ്യുമ്പോൾ പോലും പെട്ടെന്ന് ശ്വാസതടസ്സം പോലെ, അതായത് കിതപ്പൊക്കെ അനുഭവപ്പെടാറുണ്ട്. ശരീരവേദന, ഇടയ്ക്കിടെ ഉണ്ടാകുന്ന അണുബാധകൾ, ഇപ്പം നഖമൊക്കെ ആണെങ്കിൽ ഒരു സ്പൂൺ ഷേപ്പിലൊക്കെ കാണപ്പെടാം. ഇതൊക്കെ സിവിയർ അനീമിയൊക്കെയാണ് ഉണ്ടായിരിക്കുക. അതിനെ കൊയിലോനീക്കിയ എന്നാണ് മെഡിക്കൽ ടൈമിൽ പറയപ്പെടുന്നത്. കുട്ടികളാണെങ്കിൽ പഠനത്തിൽ വേണ്ട രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കാതിരിക്കുക, പഠിച്ച കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മറന്നു പോവുക, ഇതൊക്കെയും അനീമിയയുടെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ്. കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ തന്നെ HBയുടെ അളവ് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും. ധാരാളം ഗ്രീൻ ലീഫ് വെജിറ്റബിൾസ് കഴിക്കുക, റെഡ് മീറ്റ് ആയിട്ടുള്ള ബീഫ്, മട്ടൺ, പോർക്ക് ഇതൊക്കെ ഉൾപ്പെടുത്താം. ചിക്കൻ കഴിക്കുന്നത് നല്ലതാണ്. മുട്ട, മത്സ്യം ഇതൊക്കെ നിർബന്ധമായിട്ടും ആഹാരത്തിൽ ഉൾപ്പെടുത്തിയിരിക്കണം. ഡ്രൈ ഫ്രൂട്ട്സ് ധാരാളം കഴിക്കാം, പ്രത്യേകിച്ച് ഈത്തപ്പഴം, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ആയിട്ടുള്ള ആപ്പിള്, ബെറിപ്പഴങ്ങളെല്ലാതും ധാരാളം കഴിച്ചിട്ടുണ്ടെങ്കിൽ HBയുടെ അളവ് കൂടും. ക്യാരറ്റ്, ബീട്രൂട്ട്, ബ്രൊക്കോളി ഇതിലൊക്കെ ധാരാളം അയൺ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കഴിച്ചാൽ തന്നെ നമുക്ക് വിളർച്ച ഒരു പരിധിവരെ തടയാം. മെഡിസിൻസ് കഴിക്കേണ്ട ഒരവസ്ഥയെന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സിനെ കണ്ടിട്ട് സപ്ലിമെൻറ്റ്സ് എടുക്കാവുന്നതാണ്. പിന്നെ സിവിയറായിട്ട് വല്ല അസുഖത്തിൻ്റെ ഫലമായിട്ടൊക്കെയാണ് അനീമിയ വരുന്നതെങ്കിൽ ഡോക്ടേഴ്സിനെ കണ്ടിട്ട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനും നടത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ഇട്ടുതരാം. Thank you.